ഹലോ ഗായ്സ്, അപ്പം ഞാൻ ക്ലൗഡ് ബേ എന്ന റിസോർട്ടിൽ മഞ്ചേരിയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു കോൺവെക്കേഷൻ സെറമണി ഉണ്ട്. ഞങ്ങൾ മോണ്ടിസോറി കഴിഞ്ഞിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ കോട്ടും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളൊന്ന് ഡ്രസ്സ് ചെയ്തിട്ട് പരിപാടി ഒരു 10:30-ക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആവുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അതിൻ്റെ ഒരു ഹാളിലേക്ക് പോയിട്ടോ. മുകളിൽ മൂന്നാം നിലയിലാണ് കേട്ടോ നമ്മുടെ ഫങ്ഷൻ നടക്കുന്നത്. അപ്പോൾ പല ആൾക്കാരുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ആരെയും അറിയൊന്നുമില്ല. ആകെ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ ഞങ്ങൾക്ക് പരിചയം. ഇത് ജൂബിലി അക്കാദമി നടത്തുന്ന ഒരു മോണ്ടിസോറി ട്രെയിനിങ്ങിൻ്റെ കോഴ്സാണ്. അത് നമ്മൾ ഓൺലൈനിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആരെയും പരിചയമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് പരിചയപ്പെടാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു പരിപാടിക്ക് പോയത്. അപ്പോൾ ഇതാണ് കേട്ടോ ഹോള്. ഇതിൽ ഗസ്റ്റായി വന്നിട്ടുള്ളത് ഫിലിപ്പ് മമ്പാട്, അതുപോലെ മീര എന്നിവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളെ പഠിപ്പിച്ച മാമന്മാരൊക്കെ ഈ മോണ്ടിസോറിയെക്കുറിച്ചും ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചിട്ടൊക്കെ എല്ലാവരും സംസാരിച്ചു. പിന്നെ നമ്മുടെ ഫിലിപ്പ് മമ്പാടിൻ്റെ സ്പീച്ച് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ മീരൻ്റെ പാട്ടും ഒക്കെ ആയിട്ട് അടിപൊളി നല്ലൊരു എൻജോയ്മെൻറ്റ് തന്നെ ആയിരുന്നു പ്രോഗ്രാം. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൻ്റെ സമയമായപ്പോൾ ഓരോരുത്തരെ വിളിച്ചു. ഞാൻ ഫസ്റ്റ് തന്നെ ഞങ്ങളെ ഒരു ബാച്ചായിരുന്നു കേട്ടോ. ഓരോ ബാച്ചിനും ഓരോ പേരുണ്ടായിരുന്നു, ABC അങ്ങനെ. അപ്പോൾ ഫസ്റ്റിന് ഞങ്ങളതായിരുന്നു. അപ്പോൾ ഫിലിപ്പ് സാറിൻ്റെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങാൻ കഴിഞ്ഞു കേട്ടോ. നല്ലൊരു മൊമെൻ്റായിരുന്നു. ഈ ഒരു ഇത് ഒരിക്കലും മറക്കില്ല. ഇത്രയും വലിയൊരാളെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു അഭിമാനം തന്നെയാണ്. അപ്പോൾ അതൊരു നല്ലൊരു തന്നെ മറക്കാനാവാത്ത. അപ്പോൾ ഒരുപാട് ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവർക്കൊക്കെ മൊമെൻ്റൊക്കെ നൽകി, എല്ലാവർക്കും മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ നൽകി കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ സർട്ടിഫിക്കറ്റൊക്കെ തരാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങളെ ബാച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഞങ്ങളെ വിളിച്ചു. അപ്പോൾ എനിക്കൊക്കെ ഇത്രയും വലിയൊരാളുടെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങാൻ കഴിഞ്ഞത് നല്ലൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അവരുടെ വിശേഷങ്ങളും ഫീഡ്ബാക്കുകളും ഇതിലേക്ക് വന്ന സാഹചര്യങ്ങളും ഈ ഇത് പഠിക്കാനുള്ള അതൊക്കെ പങ്കുവെച്ച് ഞങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഇതുപോലെ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സമയം അങ്ങനെ സ്പെൻഡ് ചെയ്തു. കുറേ പേരെ പരിചയപ്പെട്ടു കേട്ടോ. ഇതാട്ടോ ഞങ്ങളുടെ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ബാച്ചിലുള്ള കുട്ടികൾ. അപ്പോൾ ഞങ്ങൾ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി ഞങ്ങൾ ഹാപ്പിയായി തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കേ.